കേരളോത്സവം ആർട്സ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതര ക്രമക്കേടും സ്വജനപക്ഷപാതവും നടന്നെന്ന് തരിശ് ചൈതന്യ ക്ലബ്ബ്. അപാകതകൾ ചൂണ്ടിക്കാട്ടി ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് പരാതിയും നൽകിയിട്ടുണ്ട്. ക്ലബ്ബ് പ്രസിഡന്റ് സിദാൻ, കമ്മിറ്റി അംഗങ്ങളായ അൻസാർ കൈപ്പുള്ളി, പി ഫാഹിദ്, സംസീദ്, സലീം, അജ്മൽ, വി ഖാദർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കരുവാരക്കുണ്ട് പഞ്ചായത്ത് കേരളോത്സവത്തിൻ്റെ ചരിത്രത്തിൽ പതിനഞ്ച് വർഷം ഓവറോൾ ചാമ്പ്യന്മാരായ ക്ലബ്ബാണ് ചൈതന്യ ക്ലബ്ബ്. കൂടാതെ തുടർച്ചയായി എട്ട് വർഷം പഞ്ചായത്തിൻ്റെ ഓവറോൾ കിരീടവും ചൈതന്യ ക്ലബ്ബാണ് നേടിയിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഓവറോൾ കിരീടം, പഞ്ചായത്ത് ഓവറോൾ കിരീടം എന്നുള്ളത് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. കാളികാവ് ബ്ലോക്കിൽ നിന്ന് എട്ട് തവണ ഏറ്റവും മികച്ച ക്ലബ്ബായി കേരളോത്സവത്തിൽ ചൈതന്യ ക്ലബ്ബ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് വർഷം, ഇപ്പോൾ ലാസ്റ്റ് മൂന്ന് വർഷം തുടർച്ചയായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് കാളികാവ് ബ്ലോക്കിലാണെങ്കിലും കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണെങ്കിലും ഓവറോൾ കിരീടം ഒരു പുതിയ സംഭവമല്ല. ഈ കേരളോത്സവം ഉണ്ടായ കാലം മുതലേ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ അതിൽ ഓവറോൾ കിരീടം കിട്ടുന്നതും ചൈതന്യ ക്ലബിനല്ല. ഇതിനിടയ്ക്ക് ഞങ്ങൾ പുന്ന പുല്ലട്ടനോട് തോറ്റിട്ടുണ്ട്, പുന്നക്കാട് ഓവറോൾ അടിച്ചിട്ടുണ്ട്, അതേപോലെ കണ്ണത്ത് ഓവറോൾ അടിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇതുപോലൊരു ബഹിഷ്കരണ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു ബഹിഷ്കരണത്തിലേക്ക് നയിച്ച ഒന്ന് രണ്ട് കാരണങ്ങൾ ഇവിടെ വിശ വിശദമാക്കാനാണ് ഞങ്ങളിന്നൊരു ഈ സമ്മേളനത്തിൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ട് പറയാനുള്ളത് ആർട്സ് കമ്മിറ്റിയിലുണ്ടായ വൻ വീഴ്ചകളാണ്. ഒന്ന്, ആർട്സ് കമ്മിറ്റി കൂടി പ്രധാനമായിട്ട് തീരുമാനിച്ചൊരു കാര്യമായിരുന്നു, മൂന്ന് ടീമുകളില്ലാത്ത എല്ലാ ഇവൻറ്റുകളും ക്യാൻസൽ ചെയ്യും, അതല്ലെങ്കിൽ നടത്തിയിട്ട് പ്രത്യേകിച്ച് പോയിന്റുകളോ മറ്റോ ഉണ്ടാവില്ല എന്നുള്ളത്. രണ്ട് രണ്ട് ടീമോ അതല്ലെങ്കിൽ രണ്ട് മൂന്നിൽ കുറവോ ആണെങ്കിൽ ആ ടീമിനോ ആ രണ്ട് രണ്ട് ടീമാണെങ്കിൽ ആ രണ്ട് ടീമുകളെ മത്സരിപ്പിച്ച് അതിൽ ഒരു ടീമിനെ ബ്ലോക്ക് അയക്കുന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് പോയിന്റുകളൊന്നും ടീമുകൾക്ക് കൊടുക്കില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. വളരെ വ്യക്തമായിട്ട് രജിസ്ട്രേഷൻ്റെ സമയത്തും ഞങ്ങൾ ചോദിച്ചതാണ്, രജിസ്ട്രേഷൻ്റെ സമയത്ത് അതാണോ റിപ്പോർട്ടിംഗ് ആയി കൂട്ടുന്നത്, അതോ റിപ്പോർട്ടിങ് ഇത് ഇത് രജിസ്ട്രേഷൻ കൂടാതെ വേറെ ഉണ്ടോ എന്നുള്ളത് ക്ലബ്ബ് ഭാരവാഹികൾ ചോദിച്ചതാണ്. അപ്പോഴും ആർട്സ് കൺവീനർ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് രജിസ്ട്രേഷൻ വേറെയാണ്, ഓരോ പ്രോഗ്രാമിനും ആ സമയത്ത് റിപ്പോർട്ടിങ് വിളിക്കും, ആ സമയത്ത് മൂന്ന് ടീമുകൾ വേണം, മൂന്ന് ടീമുകളും വാലിഡായിട്ട് നിയമപ്രകാരം മത്സരിച്ച് യോഗ്യരാണെങ്കിൽ മാത്രമേ ഉള്ളൂ പോയിന്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മികച്ച ടീമിനെ ബ്ലോക്കൊക്കെ അയക്കുന്നില്ലതല്ലാതെ പഞ്ചായത്ത് കേരളോത്സവത്തിൽ പോയിന്റ് ഉണ്ടാവില്ല എന്നായിരുന്നു തീരുമാനം. അത് ലംഘിക്കപ്പെട്ടു. രണ്ട് ടീമുകളില്ല മത്സരങ്ങളിൽ വ്യാപകമായി പോയിന്റുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. അതിനെതിരെയാണ് ചൈതന്യ ക്ലബ്ബ് ആദ്യം ഈ പ്രതികരിക്കുന്ന ഉണ്ടായത്. കൂടാതെ രചനാ മത്സരങ്ങൾ, വെള്ളിയാഴ്ച നടന്ന രചനാ മത്സരങ്ങളുടെ റിസൾട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം റിസൾട്ട് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെള്ളി ശനി കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ച വരെ ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും പബ്ലിഷ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. രചനാ മത്സരങ്ങളുടെ വിധിയെ വിധി നിർണയത്തെ സ്വാധീനിക്കാൻ ജഡ്ജസിനെ സ്വാധീനിച്ച ബ്ലോ ആർട്സ് കമ്മിറ്റി ഭാരവാഹികളെ ഞങ്ങൾക്കറിയാം. അതിൻ്റെ തെളിവ് ഞങ്ങൾ വൈകാതെ പുറത്തുവിടാം. കവിതാ മത്സരങ്ങൾ, കവിതാരചനാ മത്സരങ്ങളിൽ വിഷയം കൊടുത്തത് ചോർന്നിട്ടുണ്ട്. ഓരോ കുട്ടികൾ പ്രിപ്പയർഡായിട്ട് ഓൾറെഡി തയ്യാറാക്കിയ കവിത കൊണ്ട് വന്നിട്ട് മത്സരം നടത്തുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ക്ലബ്ബ് ഏതെല്ലാം ക്ലബ്ബുകൾ കവിതാരചനക്ക് മത്സരിച്ചോ അവരെ ഓരോ മെമ്പർമാരെ വിളിച്ച് ചോദിക്കണം, കുട്ടികൾ പ്രിപ്പയറായി എവിടുന്നാണ് ഇവർക്ക് അപ്പം കൊടുക്കണ വിഷയം കിട്ടുന്നത്? അപ്പോൾ ആ സമയത്താണ് കവിതാരചനൻ്റെ വിഷയം ഔട്ട് ചെയ്യുന്നത്. ആ കൊടുത്ത കവിതാരചനൻ്റെ റിസ ആ വിഷയത്തിൽ കവിത എഴുതി പ്രിപ്പയർ ആയൊരു പേപ്പറിൽ വന്നിട്ടൊരു മത്സരാർത്ഥി ഇരുന്ന് എഴുതുക. എവിടുന്നാണ് ഈ വിഷയം കിട്ടുന്നത്? അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്. രണ്ടാമത്തെ പരാതി. മൂന്നാമത്തത്, കഴിഞ്ഞ വർഷം മത്സരിച്ച ചൈതന്യ ക്ലബിൻ്റെ പല പ്രവർത്തകരെയും യൂത്ത് കോർഡിനേറ്റർ സ്വാധീനിച്ച് വേറെ ക്ലബ്ബുകൾക്ക് വേണ്ടി മത്സരിക്കാൻ ശ്രമിച്ചു. യൂത്ത് കോർഡിനേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ക്ലബിൻ്റെയും മെമ്പറല്ല. യുവജനക്ഷേമ ബോർഡിൻ്റെ പ്രോഗ്രാം നടക്കുമ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യേണ്ട യൂത്ത് കോർഡിനേറ്റർ ഒരു ക്ലബിൻ്റെ ഭാഗമായിട്ട് മറ്റ് ക്ലബ്ബുകളിൽ മത്സരിച്ച മത്സരാർത്ഥികളെയാണ് സ്വാധീനിക്കുന്നത്. ഒരു പൊതുവായിട്ട് നടക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് മത്സരിപ്പിക്കുകയാണെങ്കിൽ അത് പാർട്ടിസിപ്പേഷൻ ആണെന്ന് കരുതുക. മറ്റ് ക്ലബ്ബുകളിൽ മത്സരിക്കണ മത്സരാർത്ഥിനെ സ്വാധീനിച്ച് വേറെ ക്ലബ്ബുകൾക്ക് മത്സരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് പരാതിയുണ്ട്, അത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് പറയാനുള്ള, ആർട്സ് മത്സരങ്ങളിൽ അപ്പീൽ കമ്മിറ്റി നിർബന്ധമായി വേണം. ആർട്സ് മത്സരങ്ങളിൽ അപ്പീൽ കൗണ്ടർ വേണം. ഇത് അവിടെ ഇല്ല തന്നെ. ഓരോ പരാതി ചെന്ന് ഞങ്ങൾ അപ്പീൽ കമ്മിറ്റി ചോദിക്കുമ്പോൾ അവിടെ അപ്പീൽ കമ്മിറ്റി ഇല്ല, അപ്പീൽ കൗണ്ടർ ഇല്ല. അങ്ങനെ ഏതെങ്കിലും ആർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പരാതിപ്പെട്ടിട്ടുണ്ട്, ഇതുവരെ അതിനൊരു അനുകൂല നടപടി ഉണ്ടായിട്ടില്ല. ഇത്രയും വീഴ്ചകൾ ഉണ്ടായിട്ട് ചൈതന്യ ക്ലബ്ബ് അവിടുന്ന് പിന്മാറുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റുമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് നിൽക്കുമ്പോഴാണ് ചൈതന്യ ക്ലബ്ബ് ഓവറോളിൽ നിന്ന് പിന്മാറുന്നത്. അതല്ലാതെ തോറ്റ് നിൽക്കുമ്പോഴല്ല. ഞങ്ങൾ മത്സരിക്ക മത്സരത്തിൽ നിൽക്കണ ആ മത്സരം നിർത്തുന്ന ഇവൻറ്റ് വരെ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ചൈതന്യ ക്ലബ്ബാണ് മുമ്പിൽ. എട്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. എട്ട് മത്സരങ്ങളിലും എൻട്രി ചൈതന്യ ക്ലബ്ബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തോൽക്കുന്ന് പേടിച്ചിട്ട് മാറുന്ന ഒരു ക്ലബ്ബൊന്നുമല്ല ചൈതന്യ ക്ലബ്ബ്. ഞങ്ങൾ ഒരുപാട് ജയിച്ചിട്ടുണ്ട്, ഒരുപാട് തോറ്റിട്ടുമുണ്ട്. ഞങ്ങൾക്ക് ഈ കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടാനുള്ള എല്ലാ ട്രോഫികളും ഇത് ഈ ക്ലബ്ബിൽ നോക്കിയാൽ അറിയാം, എല്ലാ ക്ലബ്ബുകളും എല്ലാ ട്രോഫികളും ഞങ്ങളെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട്. തെളിവ് ആര് വന്ന് ചെക്ക് ചെയ്യുക. പതിനഞ്ച് കേരളോത്സവം ട്രോഫി എണ്ണി കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റും. അഞ്ച് ബ്ലോക്ക് ചാമ്പ്യൻഷിപ്പ് എണ്ണി കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റും. അപ്പോൾ കേരളോത്സവത്തിൻ്റെ ചാമ്പ്യൻഷിപ്പും തോൽവിയൊന്നും ഞങ്ങളെ ബാധിക്കണ വിഷയമല്ല. പക്ഷേ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുക തന്നെ ചെയ്യും. ഇത്രയും വീഴ്ചകൾ ഉണ്ടായിട്ട് ചൂണ്ടിക്കാട്ടിയ വനിതകളടക്കമുള്ള ചൈതന്യൻ്റെ പ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ചിട്ടാണ് അവിടെ കമ്മിറ്റി മാറ്റി, ആർട്സ് കമ്മിറ്റി മാറ്റിയത്. അതിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അത് നന്ന അത് നടന്നപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് ബഹിഷ്കരിച്ച് പോകുന്നത്. വനിതകളടക്കമുള്ള പ്രവർത്തകരെ, ക്ലബിൻ്റെ പ്രവർത്തകരെ, ക്ലബ് അസോസിയേഷനടക്കം മുന്നിൽ നിൽക്കുന്നൊരു നടത്തുന്നൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ മാന്യമായിട്ട് അത് ഇടപെട്ട് നില കൈകാര്യം ചെയ്യാതെ പോലീസിനെ ഉപയോഗിച്ച് മാറ്റുകയാണെങ്കിൽ പിന്നെ ബഹിഷ്കരിക്കല്ലാതെ ഞങ്ങൾക്ക് വഴിയില്ല. അങ്ങനെ അങ്ങനെ പോണ ഒരു കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ആർട്സിൽ സഹകരിക്കേണ്ട ആവശ്യം ചൈതന്യ ക്ലബിനില്ല.
അതുപോലെ വഞ്ചിപ്പാട്ട് വഞ്ചിപ്പാട്ട് ഈ മത്സരം മത്സരത്തിൻ്റെ രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ശനിയാഴ്ച ആറു മണി വരെ, അത് പിന്നെ എങ്ങനെ ഞായറാഴ്ച പത്ത് മണി വരെയായി? ആരാണത് നീട്ടിയത്? ഏത് കമ്മിറ്റിയാണത് നീട്ടിയത് അറിയിച്ചത്? കേരളോത്സവത്തിൻ്റെ ഒരു ഗ്രൂപ്പിലും ഈ രജിസ്ട്രേഷൻ പത്ത് മണി വരെ ആക്കിയത് പറഞ്ഞിട്ടില്ല. പത്ത് മണി വരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിരുന്നു. വഞ്ചിപ്പാട്ട് ഒരു മത്സര ഇനമായിട്ടാണ് ശനിയാഴ്ച വരെയുള്ള മത്സര ഇനങ്ങളെ ലിസ്റ്റ് ഈ കൺവീനർ ഔട്ട് ചെയ്തിട്ടുണ്ടായത്. മത്സരത്തിന് വന്നപ്പോൾ അത് രണ്ട് ഇനായി. അതുവരെ പറയുന്ന വഞ്ചിപ്പാട്ട് ഒരു മത്സര ഇനാണ്. അതിൽ കുട്ടനാടൻ പാടേണ്ടവർക്ക് കുട്ടനാടൻ പാടാ, ആറന്മുള ശൈലി പാടേണ്ടവർക്ക് ആറന്മുള ശൈലി പാടാന്നായിരുന്നു. പക്ഷെ മത്സരിച്ച് വന്നപ്പോൾ രണ്ടിനം, അതായത് രണ്ട് മത്സര ഇനം ആയിട്ട് നടന്നു. അതിലൊന്നും ഞങ്ങൾ പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ ബാക്കി വായി വീഴ്ചകൾ ഞങ്ങൾ എന്തായാലും ചൂണ്ടിക്കാട്ടും. അതിന് ചൈതന്യ ക്ലബിന് നീതി കിട്ടുന്നത് വരെ ഏത് രീതിയിൽ ഏത് സൈഡിലേക്ക് പോകാൻ പറ്റും തോറും ഞങ്ങൾ പോകും. ഞങ്ങൾ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, ഈ കണ്ട കാലങ്ങളിലൊക്കെ കേരളോത്സവം നടത്തൽ പഞ്ചായത്ത് നേരിട്ടായിരുന്നു.
ആ
ഏത് ഭരണസമിതി ആണെങ്കിലും ആ ഭരണസമിതി നേരിട്ട് നടത്തും. അതിൻ്റെ പിന്നെ എവിടെയാണോ ഏത് പ്രദേശത്താണോ നടത്താൻ സൗകര്യം വെച്ചാൽ ആ പ്രദേശത്ത് കൊണ്ടുപോയി നടത്തും. അവിടുത്തെ ആളുകളെ അതിൻ്റെ ഒരു മുൻപന്തിയിൽ നിർത്തും. അവർ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്രാവശ്യം ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് കെ സി എ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് അസോസിയേഷൻ ഒരു കടലാസ് സംഘടന, അങ്ങനെ തന്നെ വേണം അതിനെ വിശേഷിപ്പാൻ. കാരണം വെച്ചാൽ എല്ലാ ക്ലബ്ബുകളെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു അസോസിയേഷനാണ് അതെന്ന് തോന്നിയിട്ടില്ല. കാരണം അതിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മളെ പിന്നെ ഇപ്പോൾ ഈ ആർട്സ് നടന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കശപിശ ഉണ്ടായപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചാണ്ട് പോലീസിനെ വെച്ച് മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഈ കെ സി എൻ്റെ ഒരു പിന്നെ ഇത് അവിടെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ക്ലബ്ബ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അതിൽ ക്ലബിൻ്റെ താല്പര്യങ്ങൾ അതിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരം ഒരു കടലാസ് സംഘടനക്ക് നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഒരു സംഖ്യ ഉറപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി നടത്തിപ്പ് അവരെ ഏൽപ്പിക്കുകയാണ് ആണ്.
അല്ലെ, അൻസാറും കെ സി എൻ്റെ ആളല്ലേ?
പക്ഷേ അൻസാറിനൊക്കെ പോലെ ഈ പ്രശ്നം വന്നപ്പോൾ ആ പിന്നെ ഗ്രൂപ്പിൽ നിന്ന് വരെ ഡിലേറ്റ് ചെയ്തു, ഏകപക്ഷീയമായി ഡിലേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത് അതിന് ഒരു പിന്നെ എന്താ പറയുക, അതിന് അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്വം ആ ഒരു ഗ്രൂപ്പിനില്ല. അത് ഏതാനും ചില വ്യക്തികൾ ഉണ്ടാക്കിയ ഒരു കടലാസ് സംഘടനയാണ്. ഓൽക്ക് പറ്റാത്ത ഒരു വിമർശനങ്ങളോ അല്ലെങ്കിൽ ഒരു എതിരഭിപ്രായങ്ങളോ വരുമ്പോൾ ആ ആളുകളെ റിമൂവ് ചെയ്യുക, എന്നിട്ട് ഓൽക്ക് പറ്റുന്ന രീതിയിൽ നടത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിനെ ക്ലബ്ബ് അസോസിയേഷൻ എന്ന് പറയാൻ പറ്റില്ല. ഒരു കാരണവശാലും അതിനെ ക്ലബ്ബ് അസോസിയേഷൻ എന്ന് പറയുന്നതിനോട് തന്നെ.
നിലവിൽ ഈ കരുവാരകുണ്ട് പഞ്ചായത്ത് കേരളോത്സവം യൂത്ത് കോർഡിനേറ്റർ കീഴിലാണോ അതല്ല കെ സി എന്റെ കീഴിലാണോ നടന്നത്?
അത് അവർക്ക് തന്നെ അവ്യക്തതയാണ്.
അതായത് നമ്മളെന്തെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ പ്രോബ്ലം ചൂണ്ടിക്കാട്ടുമ്പോൾ യൂത്ത് കോർഡിനേറ്റർക്ക് വിളിച്ചാൽ പറയാ ഇത് ഞാനല്ല നടത്തുന്നത്, അവരാണ്. അവരോട് ചെന്ന് നമ്മൾ ആദ്യം ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയില്ല, ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയാം യൂത്ത് കോർഡിനേറ്ററാണ്.
അതിപ്പോ ഈ ഇഷ്യൂ
ഇവർ രണ്ടുപേരും വല്ല ഷട്ടിൽ കളിക്കുന്ന പോലെയാണ്. രണ്ടു കൂട്ടർക്കും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല.
ഈ ഇഷ്യൂ നടന്നപ്പോഴും അവിടെ ഉണ്ടായ ഒരു അനുഭവം തന്നെയാണത്. ഓ പോലീസ് വന്ന് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അതുവരെ ഒരു പതിനായിരം വട്ടം അനൗൺസ് ചെയ്തിരിക്കണം കെ സി എ നടത്തുന്നു, കെ സി എ നടത്തുന്നു, പരിപാടി നടത്തുന്നത് കെ സി ആണെന്ന് അങ്ങനെ അനൗൺസ് ചെയ്തിരുന്നു ഇടക്കിടക്ക് ഇടക്കും തലക്കും. ഒരു ഇഷ്യൂ വന്നാണ്ട് നമ്മളിത് ചോദ്യം ചെയ്ത് ആരാണ് ചോദിക്കുമ്പോൾ അപ്പോൾ കാല് മാറി, ഞങ്ങളല്ല, പഞ്ചായത്താണ്. ആ സമയത്ത് ചോദിച്ചാൽ അത് പിന്നെ ഇത് ഈ വർഷം ഉണ്ടായതല്ല, കഴിഞ്ഞ വർഷം ഇതേപോലെ പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങൾ വളരെ സൗമ്യമായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പ്രസിഡന്റിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ കീഴിൽ സംസാരിച്ചപ്പോൾ യൂത്ത് അന്നത്തെ യൂത്ത് കോർഡിനേറ്ററും വളരെ മോശപ്പെട്ട രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്, ചൈതന്യ ക്ലബിൻ്റെ പ്രവർത്തകരോട് പെരുമാറിയത് അന്ന്. പക്ഷേ ഞങ്ങൾ ഞങ്ങളെ സീനിയേഴ്സിൻ്റെ എല്ലാവരെയും ഇപ്പം ക്ലബിൻ്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കാം ഉണ്ടായ കഴിഞ്ഞ വർഷം ഇതേപോലെ വലിയ മണ്ടത്തരങ്ങൾ സംഘ നടത്തി പരത്തുന്നുണ്ടായതാണ്.